Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഗ്രഹനില നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ആ ഗ്രഹനില ഇവിടെ വരച്ചിട്ടുണ്ട്. ഈ ഗ്രഹനിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഒരു പ്രശസ്തനായ ഒരു ജ്യോതിഷ പണ്ഡിതനെ ഈ ഗ്രഹനില കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഗ്രഹനിലക്കാരൻ 18 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയുള്ളൂ, 18-ാം വയസ്സിൽ 18 വയസ്സ് കഴിയത്തില്ല, അതിനു മുമ്പ് മരണം സംഭവിക്കുമെന്ന് ആ ജ്യോതിഷ പണ്ഡിതൻ, അതായത് നല്ലവണ്ണം പഠിച്ചിട്ടുള്ള പ്രമാണങ്ങളെയൊക്കെ എന്താണ് സാധൂകരിച്ചുകൊണ്ട് ഫലം പറയുന്ന ഒരു പ്രശസ്തനായ ജ്യോതിഷ പണ്ഡിതനാണ്. അദ്ദേഹം പ്രവചിച്ചു 18 വയസ്സിനപ്പുറം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന്. നമുക്ക് ഈ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. അത് അദ്ദേഹം പറയാൻ കാരണം, ചന്ദ്രന് എന്തെങ്കിലും ദോഷം സംഭവിച്ചു കഴിഞ്ഞാൽ, ചന്ദ്രനിപ്പോൾ 6, 8 എന്നീ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രന് പാപമധ്യസ്ഥിതി വരിക. പാപമധ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ ഇടത്തും വലത്തും ഉള്ള രാശികളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുക, ചന്ദ്രൻ അതിൻ്റെ നടുക്ക് നിൽക്കുക, ഇതിനാണ് ഈ പാപമധ്യസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞാലോ, ചന്ദ്രൻ നീചനായിട്ട് ബലമില്ലാതെ നിന്ന് കഴിഞ്ഞാലോ ഒക്കെ ആയുസ്സിന് ദോഷം. ഇപ്പൊ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതകാദേശം എന്ന് പറയുന്ന പുസ്തകത്തിലും ശ്ലോകരൂപേണ പ്രമാണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രേ തദാരി മൃതികേ മൃതിരുഗ്രദൃഷ്ടേ എന്ന് ജാതകാദേശത്തിൽ പറയുന്നുണ്ട്. ചന്ദ്രൻ ഇതുപോലെ ദോഷസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ മരണം സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും പല പുസ്തകങ്ങളിലും പറയുന്നു. അത് അടിസ്ഥാനപ്പെടുത്തിയാണ് ആ ജ്യോതിഷ പണ്ഡിതൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഈ ഗ്രഹനിലയിൽ ഈ ജാതകാദേശത്തിൽ പറയുന്ന ശ്ലോകത്തിനെ അതുപോലെ സാധൂകരിക്കുന്ന ഒരു ഗ്രഹനിലയാണിത്. നമുക്കൊന്ന് പരിശോധിക്കാം. ലഗ്നം മിഥുന ലഗ്നമാണ്. മിഥുന ലഗ്നത്തിന്റെ 1, 2, 3, 4, 5, 6 ചന്ദ്രൻ നിൽക്കുന്നു. വൃശ്ചികൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഇവിടുത്തെ ആറാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികൻ രാശി ചന്ദ്രനെ സംബന്ധിച്ച് വളരെ ബലക്കുറവുള്ള രാശിയാണ്, അല്ലെങ്കിൽ ചന്ദ്രൻ നീചനാകുന്ന രാശിയാണ് വൃശ്ചികൻ രാശി. ചന്ദ്രൻ അങ്ങനെ നീചനായിട്ട് നിൽക്കുന്നു. അപ്പം ആ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ ശരിയായി വന്നു. ഒന്ന്, ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. 6, 8 സ്ഥാനങ്ങൾ ചന്ദ്രന് ദോഷമെന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു, ഒരു ദോഷമായി. രണ്ട്, ചന്ദ്രൻ നീചനായിട്ട് ബലമില്ലാതെ നിൽക്കുന്നു, അത് രണ്ടാമത്തെ ദോഷമായി. ഇനി പറയുന്നത് എന്താണ്? ഒരു പാപഗ്രഹത്തിന്റെ ദൃഷ്ടി ചന്ദ്രന് വന്നു കഴിഞ്ഞാൽ അതും ദോഷമാണ്. ഇവിടെ ആ ഒരു ദൃഷ്ടിയും വരുന്നുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടി, ചൊവ്വ എന്ന പാപഗ്രഹത്തിന്റെ ദൃഷ്ടി നേരെ ഏഴിലോട്ട് ചന്ദ്രന് വരുന്നുണ്ട്. അപ്പം മൂന്ന് രീതിയിലും ദോഷം വന്നു കഴിഞ്ഞു. ആ പ്രമാണത്തിൽ പറയുന്ന പോലെ മരണം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും ഈ ഗ്രഹനില അനുസരിച്ചുണ്ട്. അതനുസരിച്ചാണ് ഇത്രയും അറിവുള്ള ഒരു ജ്യോതിഷ പണ്ഡിതൻ ഇങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിച്ചത്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മരണം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നല്ലവണ്ണം ഗ്രഹനില ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഗ്രഹനിലയം കൂടിയാണിത്. ഇവിടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു, നീചനാണ്, എല്ലാം ശരിയാണ്. ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ഈ ചൊവ്വ ആരാണെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ചൊവ്വ എന്ന് പറഞ്ഞാൽ വൃശ്ചികൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. വൃശ്ചികൻ രാശിയുടെ അധിപനാണ് ചൊവ്വ. അതായത് ചന്ദ്രന്റെ ആശ്രയ രാശ്യാധിപനാണ് ചൊവ്വ. ആ ചൊവ്വയുടെ ദൃഷ്ടി ചന്ദ്രന് വരുന്നത് ഒരിക്കലും ദോഷമല്ല, അത് നല്ലതാണ്. പിന്നെ ഈ ശുക്രന്റെ 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ടാണെങ്കിലും ശുക്രന്റെ ദൃഷ്ടി ചന്ദ്രന് വരുന്നു. ഒരു ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടിയും ചന്ദ്രനുണ്ട്. ഈ ചൊവ്വ ഒരു ദോഷകാരകനുമല്ല, 11-ാം ഭാവാധിപനും കൂടിയാണ് ചൊവ്വ. ആ ചൊവ്വയുടെയും ശുക്രന്റെയും ദൃഷ്ടി ഈ ചന്ദ്രനുണ്ട്. ആ ദോഷം തീർച്ചയായിട്ടും മാറിക്കഴിഞ്ഞു. ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ഏകദേശം 80 വയസ്സ് വരെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. 80 വയസ്സിന് ശേഷമാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. അങ്ങനെ ഈ ശ്ലോകങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അബദ്ധം പറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.